നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. കൊച്ചിയിൽ റോഡ് ഷോയുമായി മലയാളികളുടെ മനസ്സ് കവർന്നു മടങ്ങിയ പ്രധാനമന്ത്രി narendramodi നാളെ വീണ്ടും kerala ത്തിലേക്ക്. ശക്തന്റെ മണ്ണിലെ modi യുടെ വരവ് എല്ലാ അർത്ഥത്തിലും രാഷ്ട്രീയ ചർച്ചയാകും എന്നത് വാസ്തവമാണ്. സുരേഷ് ഗോപിക്കെതിരായ ജാമ്യമില്ലാ കേസും തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളും ഫ്ലക്സ് ബോർഡുകൾ മാറ്റിയ വിവാദങ്ങളുമെല്ലാം modi യുടെ വരവിന്റെ രാഷ്ട്രീയ പ്രസക്തി കൂട്ടുകയാണ്. ഇതിനൊപ്പം ക്രൈസ്തവ ബിഷപ്പുമാർക്കായി നടത്തിയ ക്രിസ്മസ് വിരുന്നിനെയും CPM മന്ത്രി സജി ചെറിയാൻ രോമാഞ്ചമാക്കി. ഇതെല്ലാം kerala ത്തിലേക്കുള്ള വരവിൽ modi യും ചർച്ചയാക്കുകയാണ്. അതിനിടെ സുരേഷ് ഗോപിയാണ് സ്ഥാനാർത്ഥി എന്ന് വിശദീകരിച്ച് ചുവരെഴുത്തുകൾ തൃശൂരിൽ BJP തുടങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ modi യുടെ വരവ് സുരേഷ് ഗോപിയുടെ പ്രചാരണത്തിന്റെ ഔദ്യോഗിക തുടക്കമാകുകയാണ്. ജാമ്യമില്ലാ കേസിൽ സുരേഷ് ഗോപി മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയെ വേണമെങ്കിൽ പോലീസിന് അറസ്റ്റ് ചെയ്യാവുന്നതുമാണ്. ഈ അറസ്റ്റ് ഭീഷണിയിലും modi ക്കൊപ്പം സുരേഷ് ഗോപി വേദി പങ്കിടുമെന്നാണ് സൂചന. നേരത്തെ തൃശൂരിൽ അമിത്ഷാ വമ്പൻ റാലി നടത്തിയിരുന്നു. അന്ന് സുരേഷ് ഗോപിയുടെ പ്രസംഗം കഴിഞ്ഞ ശേഷമാണ് അമിത്ഷാ പ്രസംഗിച്ചത്. സുരേഷ് ഗോപിക്ക് BJP നൽകുന്ന പ്രാധാന്യത്തിനുള്ള തെളിവായിരുന്നു അമിത്ഷായുടെ വേദിയിലെ അന്നത്തെ ഇടപെടലുകൾ. തൃശൂരിൽ സുരേഷ് ഗോപിയാകും താമര ചിഹ്നത്തിൽ മത്സരിക്കുമെന്ന് അന്നു തന്നെ ഉറപ്പായിരുന്നു. modi യുടെ വരവ് പ്രചാരണത്തിനുള്ള ഔദ്യോഗിക തുടക്കമായി മാറും. modi യും സുരേഷ് ഗോപിയും തന്നെയാകും പ്രധാന ആകർഷണങ്ങൾ. കൊച്ചിയിൽ റോഡിലൂടെ നടന്ന modi യെ തൃശൂരിൽ സുരക്ഷാ സേന അതിന് അനുവദിക്കുമോ എന്നതിന് നിർണായകമാകും. അങ്ങനെ നടന്നാൽ modi ക്കൊപ്പം സുരേഷ് ഗോപി ഉണ്ടാകുമോ എന്നതും ശ്രദ്ധേയമാകും. ക്രൈസ്തവ സഭയുടെ പിന്തുണ BJP ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭകളോട് കേന്ദ്ര സർക്കാരിന്റെ മാറുന്ന നിലപാടുകൾ തൃശൂരിലും ചർച്ചയാണ്. എന്നാൽ മണിപ്പൂരിനെ കുറിച്ച് modi ഒന്നും പറയാൻ സാധ്യതയില്ല. ശബരിമലയിലെയും തൃശൂർ പൂരത്തിലെയും ദേവസ്വം ബോർഡുകളുടെ നിലപാടുകളും modi ചർച്ചയാക്കുമെന്നാണ് പ്രതീക്ഷ. പൂരം സംഘാടകരും പ്രതീക്ഷയോടെയാണ് modi യുടെ വരവിനെ കാണുന്നത്. അതീവ സുരക്ഷയാണ് തൃശൂരിൽ നിലവിൽ ഉള്ളത്. നഗരത്തിന്റെ മുക്കും മൂലയും പോലും കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലാണ്. kerala ത്തിൽ ചർച്ചയാക്കാൻ BJP ആഗ്രഹിക്കുന്ന വിഷയങ്ങളെല്ലാം അവർക്ക് നൽകിയത് CPM നേതാക്കളാണ്. മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ പിന്നീട് ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയത് പോലും രാഷ്ട്രീയ പ്രതികാരമായി BJP വ്യാഖ്യാനിക്കും. ക്രൈസ്തവരെ കൂടെ ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്ന modi ക്ക് വലിയ ഊർജമാണ് മന്ത്രി സജി ചെറിയാന്റെ രോമാഞ്ചം വിമർശനവും നൽകുന്നത്. തൃശൂർ പൂരത്തിന് അനാവശ്യ വിവാദമുണ്ടാക്കിയതും CPM-ന് സ്വാധീനമുള്ള കൊച്ചി ദേവസ്വം ബോർഡ് തന്നെയാണ്.
തീർത്തും അനാവശ്യമായിരുന്നു തൃശൂർ പൂര വിവാദം. മുഖ്യമന്ത്രി ഇടപെട്ട് ഇത് പരിഹരിക്കുകയും ചെയ്തു. അപ്പോഴും BJPക്ക് ചർച്ചയാക്കാൻ അതൊരു സുവർണ വിഷയമാവുകയായിരുന്നു. 2 ലക്ഷം വനിതകൾ അണിനിരക്കുന്ന BJP മഹിളാ സമ്മേളനത്തിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി narendramodi നാളെ തൃശൂരിൽ എത്തുന്നത്. റോഡ് ഷോയും പൊതുസമ്മേളനവും അടക്കമുള്ള പരിപാടികളിലായി 2.5 മണിക്കൂറോളം അദ്ദേഹം ചെലവഴിക്കും. 3 മണിക്ക് ഹെലികോപ്റ്ററിൽ കുട്ടനെല്ലൂരിൽ ഹെലിപാഡിലാകും പ്രധാനമന്ത്രി എത്തുക. തുടർന്ന് റോഡ് മാർഗം തൃശൂരിലേക്ക്. കലക്ടർ ഉൾപ്പെടെയുള്ളവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിക്കുകയും ചെയ്യും. BJPയുടെ നേതൃത്വത്തിൽ കുട്ടനെല്ലൂരിലും ജില്ലാ ജനറൽ ആശുപത്രിക്ക് സമീപവും സ്വീകരണമൊരുക്കുന്നുണ്ട്. 3:30-ന് സ്വരാജ് റൗണ്ടിൽ എത്തുന്നത് മുതൽ നായ്ക്കനാലിലെ സമ്മേളന വേദിയിലേക്കുള്ള 1 കിലോമീറ്ററാണ് റോഡ് ഷോ. 4:15-ന് പൊതുസമ്മേളനം. കേന്ദ്രമന്ത്രിമാരും ദേശീയ നേതാക്കളും അണിനിരക്കുന്ന വേദിയിൽ സുരേഷ് ഗോപിയും ഒപ്പം ഉണ്ടാകും. 5:30-ന് ആണ് പ്രധാനമന്ത്രിയുടെ മടക്കയാത്ര. സുരേഷ് ഗോപിയാകും സ്ഥാനാർത്ഥിയെ സന്ദേശം തൃശൂരിൽ modi നേരിട്ട് നൽകും. സുരേഷ് ഗോപിയെ ജയിപ്പിക്കണമെന്ന ആവശ്യമാകും ശക്തന്റെ മണ്ണിൽ പ്രധാനമന്ത്രി ചർച്ചയാക്കുക. ലോക്സഭാ തിരഞ്ഞെടുപ്പും സ്ഥാനാർത്ഥികളെയും ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും തൃശൂരിൽ BJP സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിക്കായി ചുവരെഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. BJP പ്രവർത്തകരാണ് പാർട്ടിയുടെ ഔദ്യോഗിക പ്രഖ്യാപനത്തിനു മുൻപേ നടനായി പ്രചാരണം തുടങ്ങിയിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് മുതൽ തൃശൂരുകാരനായി മാറിയ സുരേഷ് ഗോപി ഇത്തവണയും ഇവിടെ നിന്ന് മത്സരിക്കുമെന്ന അഭ്യൂഹം വളരെ ശക്തമാണ്. ഇതിനിടെയാണ് തിരഞ്ഞെടുപ്പ് പോലും പ്രഖ്യാപിക്കും മുൻപ് ചുവരെഴുത്ത് തുടങ്ങിയത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ മികച്ച മത്സരം കാഴ്ചവെക്കാൻ സുരേഷ് ഗോപിക്ക് സാധിച്ചിരുന്നു. സാധാരണ BJP 1 ലക്ഷം വോട്ട് നേടുന്ന മണ്ഡലത്തിൽ സുരേഷ് ഗോപി അന്ന് പിടിച്ചെടുത്തത് 2,93,000 വോട്ടുകളാണ്. പിന്നീട് നിയമസഭാ തിരഞ്ഞെടുപ്പിലും പരീക്ഷണം നടത്തിയെങ്കിലും തോൽവി തന്നെയായിരുന്നു ഫലം കണ്ടത്. മാത്രമല്ല, 2 തവണയും മൂന്നാം സ്ഥാനത്ത് നിന്ന് മുന്നേറാനും കഴിഞ്ഞിട്ടില്ല. ഇതിനിടെയാണ് ഒരിക്കൽ കൂടി സുരേഷ് ഗോപിയെ തൃശൂരിൽ നിർത്തി BJP തിരഞ്ഞെടുപ്പ് പരീക്ഷണത്തിന് ഒരുങ്ങുന്നത്. UDFിൽ നിന്ന് ഇത്തവണയും സിറ്റിംഗ് MP-യും കോൺഗ്രസ് നേതാവുമായ TN Prathapan തന്നെ തൃശൂരിൽ പോരിനിറങ്ങുമെന്നാണ് വിവരം. കഴിഞ്ഞ തവണ 1 ലക്ഷത്തിൽ താഴെ വോട്ടുകൾക്കാണ് പ്രതാപൻ ജയിച്ചു കയറിയത്. മുൻ കൃഷിമന്ത്രിയും തൃശൂരുകാർക്ക് പരിചിത മുഖവുമായ CPI നേതാവ് VS Sunilkumar LDF സ്ഥാനാർത്ഥിയാകുമെന്നാണ് സാധ്യത.